Hello friends, welcome back to our channel. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ജൂലൈ ഇരുപത്തിയൊന്ന് ചന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് ചന്ദ്രയാൻ ഒന്ന് ഒരു കുറിപ്പുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ടാണ് ആരെങ്കിലും വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്ത്യയുടെ ആദ്യ ചന്ദ്രയാത്ര പേടകമാണ് ചന്ദ്രയാൻ ഒന്ന്. ചന്ദ്രപര്യവേഷണങ്ങൾക്കായി ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം I S R O രണ്ടായിരത്തിയെട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് കൃത്യം ആറ് ഇരുപത്തിരണ്ടിന് ചന്ദ്രനിലേക്ക് അയച്ച യാത്രികരില്ലാത്ത യാന്ത്രിക പേടകമാണ് ചന്ദ്രയാൻ ഒന്ന്. ആയിരത്തോളം I S R O ശാസ്ത്രജ്ഞർ നാലു വർഷമായി ഈ പദ്ധതിക്കു പിന്നിൽ പ്രവർത്തിച്ചു. ചന്ദ്രയാൻ പേടകം നിർമ്മിക്കാൻ ഏകദേശം മുന്നൂറ്റി എൺപത്താറ് കോടി രൂപ ചെലവായിട്ടുണ്ട്. വിക്ഷേപണ സമയത്ത് ആയിരത്തി മുന്നൂറ്റി എൺപത് കിലോഗ്രാം ഭാരവും ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തുമ്പോൾ അറുന്നൂറ്റി എഴുപത്തഞ്ച് കിലോഗ്രാം ഭാരവുമുള്ള ചന്ദ്രയാൻ പേടകം ചന്ദ്രന്റെ നൂറ് കിലോമീറ്റർ അടുത്തുള്ള ഭ്രമണപഥത്തിലെത്തി ചന്ദ്രനെ വലയം വയ്ക്കും. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് ഇന്ത്യയുടെ ആദ്യ ചന്ദ്രദൗത്യ വാഹനം വിക്ഷേപിച്ചത്. ചന്ദ്രയാൻ ഒന്നിന്റെ പ്രഥമ ലക്ഷ്യം ചന്ദ്രന്റെ ഉപരിതലത്തിലെ രാസ, മൂലക, ഭൗമ ശാസ്ത്രപരമായ പ്രത്യേകതകളെ വളരെ കൃത്യതയിൽ പഠിക്കുക എന്നതായിരുന്നു. രണ്ടായിരത്തിയെട്ട് നവംബർ പതിനാലിന് ഇന്ത്യൻ സമയം രാത്രി എട്ട് മുപ്പത്തിയൊന്നിന് മൂൺ ഇമ്പാക്റ്റ് പ്രോബ് ചന്ദ്രനിൽ ഇടിച്ചിറങ്ങി. അതോടെ ചന്ദ്രനെ തൊടുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ. രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് അർദ്ധരാത്രിയിൽ ചന്ദ്രനിൽ നിന്ന് നൂറ് കിലോമീറ്റർ ദൂരത്തിൽ ചന്ദ്രയാൻ നിശ്ചലമായി. ഇതിനോടകം മൂവായിരത്തി നാനൂറിലേറെ തവണ ചന്ദ്രയാൻ ചന്ദ്രനെ പ്രദക്ഷിണം ചെയ്തു. എഴുപതിനായിരം ചിത്രങ്ങളും ഭൂമിയിലേക്ക് അയച്ചു. രണ്ടു വർഷം പ്രവർത്തനം പ്രതീക്ഷിച്ച ചന്ദ്രയാന് പത്തു മാസമേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. നൂറ് ശതമാനവും ചന്ദ്രയാൻ വിജയം കൈവരിച്ചതായി ശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെടുന്നു. സൗരയൂഥത്തിലെ ഏത് ഭാഗത്തേക്കും ഉപഗ്രഹങ്ങൾ അയക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്ന് ചന്ദ്രയാൻ ഒന്ന് തെളിയിച്ചു. അനന്തമായ ആകാശത്തിന്റെ ഉയരങ്ങൾ കീഴടക്കി ഗ്രഹാന്തര രഹസ്യങ്ങൾ വാതിൽ തുറക്കാൻ ഇന്ത്യ നടത്തിയ ഒരു തുടക്കം മാത്രമായി ചന്ദ്രയാൻ ഒന്നിനെ കണക്കാക്കാം. മുഴുവൻ ഇന്ത്യക്കാരുടെയും മനസ്സിൽ പ്രതീക്ഷയുടെ ആയിരമായിരം മഴവില്ല് വിരിയിച്ച ചന്ദ്രയാൻ ഒന്നിന്റെ ദൗത്യം ഒരിക്കലും ഒരു ഇന്ത്യക്കാരനും വിസ്മരിക്കാനാകില്ല. ആകാശത്തെ അമ്പിളിയെ കാണുമ്പോൾ ആ താമരക്കുമ്പിളിൽ നമ്മുടെ മൂവർണ്ണക്കൊടിയുണ്ടെന്ന് ഓരോ ഇന്ത്യക്കാരനും ഓർമ്മിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ.